നന്ദി, നന്ദി. രാത്രി പുലരിയിലേക്ക് നടന്നടുക്കുന്ന യാമത്തിലാണ് ഈ കുറിപ്പ് എഴുതുന്നത്. നാളെ പുലർന്നാൽ എൻ്റെ പിറന്നാളാണ്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങളിലൊന്ന്. ഈ ഭൂമിയിൽ പിറന്ന് വളരാനും ഈ മണ്ണിൽ ചവിട്ടി നടക്കാനും ഇവിടെ വിരിഞ്ഞ പൂക്കളെയും പൂമ്പാറ്റകളെയും കാണാനും കഴിഞ്ഞതിൻ്റെ സന്തോഷം. പുഴയിൽ കുളിക്കാനും ഉദയാസ്തമയങ്ങൾ അനുഭവിക്കാനും ഒരുപാട് നല്ല മനുഷ്യരുമായി ഇടപഴകാനും കലകൾ ആസ്വദിക്കാനും കഴിഞ്ഞതിൻ്റെ ആഹ്ലാദം. ഒപ്പം ദുഃഖവുമുണ്ട്. നാളെ പുലരുമ്പോൾ ഈ സുന്ദരമായ ഭൂമിയിൽ എനിക്ക് അനുവദിച്ചതിൽ ഒരു വർഷം കൂടി കഴിഞ്ഞിരിക്കുന്നു. ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ പിറന്നാൾ തലേന്ന് എനിക്ക് എന്നിലേക്ക് മാത്രമേ നോക്കാനുള്ളൂ. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ സന്തോഷത്തെക്കാളും അത്ഭുതത്തെക്കാളുമെല്ലാം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു കവിയുന്നത് നന്ദിയാണ്. ആരോടൊക്കെയോ ഉള്ള നന്ദി, എന്തിനോടൊക്കെയോ ഉള്ള നന്ദി. പറഞ്ഞാൽ തീരാത്തത്ര, കൊടുത്താൽ തീരാത്തത്ര. കേരളത്തിലെ ഒരു മധ്യവർഗ കുടുംബത്തിൽ അസാധാരണമായ സാഹചര്യങ്ങളൊന്നുമില്ലാതെ ജനിച്ച എനിക്ക് ഇത്രയൊക്കെ തന്നത് ആരാണ്? യാതൊരുവിധ കലാപാരമ്പര്യവുമില്ലാത്ത എന്നെ മഹാരഥന്മാർ തിടമ്പേറ്റിയ സിനിമയുടെ ഉത്സവപ്പറമ്പിലേക്ക് പറഞ്ഞുവിട്ടത് ആരാണ്? പൂർവ്വ ശിക്ഷണങ്ങളോ വഴികാട്ടികളോ ഒന്നുമില്ലാത്തതിനാൽ വീഴാതെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചുകൊണ്ട് എപ്പോഴും നിഴലുപോലെ കൂടെ നിൽക്കുന്ന അജ്ഞാത ശക്തി ഏതാണ്? അടുത്ത നിമിഷം എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ നിശ്ചയമില്ലാത്ത, എഴുതി കയ്യിൽ കിട്ടുന്ന ഒരു രംഗം എങ്ങനെ അഭിനയിക്കണമെന്ന് ഇന്നും വലിയ പിടിയില്ലാത്ത എന്നെ ഞാൻ അറിയാതെ അതിനൊക്കെ പ്രാപ്തനാക്കുന്നത് ഏത് ശക്തിയാണ്? ആലോചിക്കുമ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല. സിനിമാ നടൻ ആയില്ലെങ്കിൽ ഞാൻ ആരാകുമായിരുന്നു? എത്രയോ തവണ ഇക്കാര്യം ഞാൻ ആലോചിച്ചതാണ്. ഇപ്പോഴും എനിക്കതിന് കൃത്യമായ ഒരു ഉത്തരമില്ല. സത്യം പറഞ്ഞാൽ സിനിമാ നടനാവാൻ പോലും ഞാൻ ആഗ്രഹിച്ചതല്ല. അത്ര വലിയ സിനിമാ ഭ്രാന്തനോ നന്നായി പഠിക്കുന്ന കുട്ടിയോ ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്ത ഒരാളോ ഒന്നുമായിരുന്നില്ല ഞാൻ. അഭിനയിക്കാൻ പുതുമുഖങ്ങളെ തേടിയുള്ള പരസ്യം കണ്ടെത്തിയും അതിലേക്ക് എൻ്റെ അപേക്ഷ തയ്യാറാക്കിയതും അയച്ചതുമെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. പോസ്റ്റ് ഓഫീസിൽ വെച്ച് ചില്ലറ ചോദിച്ചതിൽ പ്രതിഷേധിച്ച് ഞാൻ അയക്കാതെ സ്കൂട്ടറിൽ വെച്ചിരുന്ന ആ അപേക്ഷ അവർ കണ്ടെത്തി അയക്കുകയായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഫാസിൽ എന്താണ് എന്നിൽ കണ്ട ഗുണം എന്നും എനിക്കറിയില്ല. അതിന് കാരണക്കാരായ എൻ്റെ സുഹൃത്തുക്കളോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. എൻ്റെ അനാകർഷമായ ശരീരത്തിലും മുഖത്തിലും നോക്കി ഒരു നടനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഫാസിലിന്, എൻ്റെ പാച്ചിക്കായ്ക്ക് എത്ര നന്ദി ഞാൻ പറയണം. 3.5 പതിറ്റാണ്ടിലധികം ഒരേ മേഖലയിൽ ഒരേ വഴിയിൽ സഞ്ചരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് കല പോലുള്ള മത്സരാധിഷ്ഠിതമായ മേഖലയിൽ. എൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ടാണ് ഞാൻ ഈ മേഖലയിൽ മേൽവിലാസം ഉണ്ടാക്കിയതും അത് നിലനിർത്തിയതും എന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കാര്യത്തിൽ ശരിയല്ല. എത്രയോ മനുഷ്യരുടെ കൈകൾ ചേർന്നാണ് എന്നെ ഇന്ന് ഞാൻ നിൽക്കുന്ന ഉയരങ്ങളിലേക്ക് എത്തിച്ചത്.
അതിലെനിക്ക് വേണ്ടി എഴുതിയ എഴുത്തുകാരുണ്ട്, സംവിധായകരുണ്ട്, എൻ്റെ മുഖത്തേക്ക് വെളിച്ചം പിടിച്ചു തന്നവരുണ്ട്, എൻ്റെ കൂടെ നടിച്ചവരും മുഖത്ത് ചായം തേച്ചവരും വസ്ത്രങ്ങൾ തീർത്തവരും എനിക്ക് ഭക്ഷണം വിളമ്പിയവരും എന്നെ ചികിത്സിച്ചവരും എൻ്റെ സിനിമയുടെ ചിത്രങ്ങൾ പാതിരാത്രി ഉറക്കമൊഴിച്ച ചുവരുകളിൽ പതിച്ചവരുമുണ്ട്. എൻ്റെ അഭിനയം കണ്ട് കൈയടിച്ചവരും എന്നെ ആരാധിക്കുന്നവരുമുണ്ട്. ഇവരിൽ ഒരാളില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉയരം ഇപ്പോഴുള്ളത്ര ഉണ്ടാവില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരാണ് എന്നെ താങ്ങി ഉയർത്തി നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഞാൻ അവരെയൊക്കെ കാണുന്നുണ്ട്. അവർ വിട്ടാൽ ഞാൻ താഴെ വീണില്ലാതാവും. ഒരു ജന്മത്തിന്റെ നന്ദിയാണ് ഞാൻ അവരിലേക്ക് പകരുന്നത്. മഹാഭാരതത്തിൽ അശ്വത്ഥാമാവ് ദുര്യോധനോട് നാലുതരം സുഹൃത്തുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ആദ്യത്തേത് സ്വാഭാവിക സുഹൃത്തുക്കൾ, രണ്ടാമത്തേത് ധനം കൊണ്ടുണ്ടാകുന്ന സുഹൃത്തുക്കൾ, ഉടമ്പടികളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന സൗഹൃദമാണ് മൂന്നാമത്തേത്, നാലാമത്തേത് അധികാരത്തിലൂടെ പിടിച്ചുപറ്റുന്ന സൗഹൃദം. ശ്രീകൃഷ്ണനെ പോലുള്ള ഒരു സുഹൃത്തിനെ നേടാനാണ് മഹാഭാരതം നിർദ്ദേശിക്കുന്നത്. കൃഷ്ണൻ യുദ്ധം ചെയ്യില്ല, പക്ഷേ നിങ്ങളുടെ വിജയം ഉറപ്പാക്കും. കർണനെ പോലുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വേണ്ടി ആത്മത്യാഗം ചെയ്യും, അത് തെറ്റായ ലക്ഷ്യം തേടുന്നതിനാണെങ്കിൽ കൂടി. സൗഹൃദമാണ് എന്നും എൻ്റെ ജീവിതത്തിന്റെ രഥം മുന്നോട്ട് വലിച്ചു കൊണ്ടുപോകുന്നത്. അവയിൽ ചിലത് സ്വാഭാവികമായതും ഉപാധികളില്ലാത്തതുമായ സൗഹൃദങ്ങളാണ്. ഒന്നും നേടാൻ വേണ്ടിയല്ല അവർ എന്നെ സ്നേഹിക്കുന്നത്, ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അവർ എൻ്റെ ഒപ്പം നിൽക്കുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയടിപ്പാതകളിലൂടെ പോകുമ്പോൾ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകാൻ എനിക്ക് ധൈര്യം തരുന്നത് അവരാണ്. അഥവാ ഞാൻ വീണുപോയാലും അവരുടെ കൈകളിലേക്കായിരിക്കും. അവരുണ്ടാകും എഴുന്നേൽപ്പിച്ചു നിർത്താൻ. ആ സുഹൃത്തുക്കൾക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? അവർക്ക് വേണ്ടി ഈ ജന്മം മാത്രമേ എനിക്ക് പണയം വയ്ക്കാനുള്ളൂ. 56 വർഷത്തെ ജീവിതയാത്രയിൽ ഏതൊക്കെ അവസ്ഥകളിലൂടെ എൻ്റെ ഈ ശരീരം കടന്നുപോയി, ജോലിയുടെ ഭാഗമായി എന്തെല്ലാം ഭാവങ്ങളെ ഞാൻ ഇതിലേക്ക് സ്വീകരിച്ചു, അവ നൽകിയ സഹനങ്ങൾ ഞാൻ ആരോടും പങ്കുവച്ചിട്ടില്ല. കാരണം അത് ഞാൻ മാത്രം അനുഭവിക്കേണ്ടതാണ്. ഏതെല്ലാം ദേശങ്ങൾ, ഭക്ഷണങ്ങൾ, അത്യധ്വാനങ്ങൾ എല്ലാം കഴിഞ്ഞും എല്ലാം സഹിച്ചും എനിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ ശരീരം എന്ന അത്ഭുതം മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം, ഒരു നടന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം. അതിനോട് ഞാൻ ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. ആയുർവേദം പറയുന്നത് മനുഷ്യന്റെ എല്ലാം പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മധാതുക്കളുടെ ഭാഗമാണ് എന്നാണ്. അങ്ങനെയാവുമ്പോൾ എന്നെ നിലനിർത്തുന്നത് പ്രപഞ്ചമാണ്. അതിൻ്റെ പകലുകളും രാവുകളും ഋതുക്കളും കാറ്റുകളും കാഴ്ചകളുമാണ്. അവയെ ഓർക്കാതെ എങ്ങനെയാണ് ഒരു ജന്മദിനം മുറിച്ച് കടന്ന് മുന്നോട്ട് പോവുക? സർവപ്രപഞ്ചത്തിനും സ്വസ്തി. ഇനിയും ചിലരുണ്ട്, അവർക്ക് നന്ദി പറഞ്ഞാൽ അവർ പരിഭവിക്കും. അവരുടെ കാര്യത്തിൽ നന്ദി എന്ന വാക്കിലും അപ്പുറം വലുതായ വികാരമാണ് എൻ്റെ ഉള്ളിൽ. അത് പ്രകടിപ്പിക്കാൻ എൻ്റെ പദകോശങ്ങളിൽ പദങ്ങളില്ല. അതെൻ്റെ അമ്മയും മരിച്ചുപോയ അച്ഛനും ജ്യേഷ്ഠനും പിന്നെ എന്നെ ചേർന്ന് നിൽക്കുന്ന ഭാര്യയും മക്കളുമാണ്. അവരെ ഞാൻ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തുന്നു. അവിടെ കാതമർത്തിയാൽ അവർക്ക് കേൾക്കാം എൻ്റെ ഉള്ളവും അവരോടുള്ള ഭാവത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ ഉൾക്കടലിരമ്പവും. നന്ദി എന്നതാണ് മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും അധികം വേണ്ട ഗുണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നന്ദി എന്നതൊരു വാക്കല്ല, അതൊരവസ്ഥയാണ്. ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്ന് അവയുടെ കൂടെ സഹായത്താലാണ് നാം നിലനിൽക്കുന്നത്. ആ ബോധമാണ്, ആ അവസ്ഥയാണ് നമ്മെ നന്ദിയിലേക്ക് എത്തിക്കുന്നത്. ഉള്ളിൽ ഈ പ്രപഞ്ചത്തോടൊക്കെയും നന്ദി നിറയുമ്പോൾ നാം ഫലങ്ങൾ നിറഞ്ഞൊരു വൃക്ഷത്തെപ്പോലെ കുനിഞ്ഞു പോകുന്നു. അങ്ങനെ കുനിഞ്ഞ് മണ്ണിലേക്ക് നോക്കി നടക്കുമ്പോൾ കാണാം നമുക്ക് മുമ്പേ നടന്നുപോയ മഹാന്മാരുടെയും എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന കാലത്തിൻ്റെയും കാൽപ്പാടുകൾ. അപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു അവയ്ക്ക് മുന്നിൽ ഞാനാര്. ഏത് നിമിഷവും ചതഞ്ഞു പോകാവുന്ന പുൽക്കൊടി. പ്രിയപ്പെട്ടവരെ, തന്നതിനെല്ലാം നന്ദി, തരാത്തതിനും. പറഞ്ഞ വാക്കുകൾക്ക് നന്ദി, പറയാത്തതിനും. ഒപ്പം നടന്നതിന് നന്ദി, ഉപേക്ഷിക്കാത്തതിനും. സ്നേഹപൂർവ്വം, മോഹൻലാൽ.